കല്ലു, ഇതെന്റെ അച്ഛനാണ്, ഇതെന്റെ ഏട്ടനാണ്. നീ എന്തിനാ എന്റെ ഏട്ടന്റെ അടുത്ത് വന്നിരിക്കണേ? ഏ? ഇതെന്റെ ഏട്ടനാ. അടിക്കേ. കല്ലുന്റെ ഏട്ടനാണെന്നാ? നോ നോ വേ, ഇതെന്റെ ഏട്ടനാണ്.
ആരാ? കല്ലു.
കല്ലു.
കല്ലുന്റെ എന്താ?
ഏ?
അച്ഛനാ? അച്ഛനാ?
കല്ലുവിന്റെ അച്ഛനാണോ അത്? നോ, ഇതെന്റെ ഏട്ടനാണ്.
അല്ല.
ആ.
പിന്നെ?
പിന്നെ
അച്ഛന്.
നോ വേ. ഏ? പഴം കൊടുക്കുവോ? ആർക്ക്?
അച്ഛന്.
ആ, അത് ഞാൻ എന്റെ ഏട്ടന് കൊടുത്തോളാം, നീ കൊടുക്കണ്ട. ഞാൻ കൊടുത്തോളാം എന്റെ ഏട്ടന്.
ഉം.
എന്റെ ഏട്ടനാണ്. അമ്പടി കള്ളത്തി. എന്റെ ഏട്ടനല്ലേ ഏട്ടാ? എന്റെ ഏട്ടനല്ലേ?
ആരുടെ കല്ലു?
കല്ലുണ്ട്.
ആ, കല്ലുവിന്റെയാണ്.
കല്ലുവിന്റെ ആണോ?
പൂച്ച
പൂച്ച വെക്കോ? ഇല്ലില്ല, എന്റെ ഏട്ടൻ എനിക്കാണ് പൂച്ചയുടെ പാട്ടൊക്കെ വെച്ച് തരിക.
അല്ലട്ടാ, കല്ലൂനേട്ടാ. ആരുടെ കുട്ടിയാ കല്ലു? ഞാൻ കടിക്കില്ല, ഞാൻ കടിക്കില്ല. കല്ലു ആരുടെ കുട്ടിയാ? കല്ലുവിന്റെ കുട്ടിയാ കല്ലു?
കല്ലു ആരുടെ കുട്ടിയാ? ഇപ്പൊ പറയും, അമ്മയുടെ കുട്ടിയാണോ അച്ഛന്റെ കുട്ടിയാണോ?
അച്ഛ അല്ല.
അതെ.
അച്ഛ ചുട്ടി കല്ലു.
അച്ഛ ചുട്ടി കല്ലുവാ? അപ്പൊ അമ്മയുടെ കുട്ടിയാരാ?
ആരാ?
അമ്മയുടെ കുട്ടിയാരാ? ഏ?
കല്ലു.
കല്ലുവാണോ? കല്ലുമോളാണോ അമ്മയുടെ കുട്ടി?
അച്ഛ ചുറ്റി.
അച്ഛ ചുട്ടി കല്ലു. ആ.
അമ്മയുടെ കുട്ടിയോ?
അച്ഛൻ എത്രത്തോളം ഇഷ്ടമുണ്ട് എന്റെ കല്ലൂന്?
അമ്മ തെറ്റ്.
അമ്മ?
തെറ്റ്.
ആ, അമ്മ തെറ്റി.
അമ്മ തെറ്റാ?
തെറ്റ്.
അമ്മേനായിട്ട് തെറ്റാ? ഏ? അമ്മയുടെ കുട്ടിയാണ് കല്ലൂസ്, അല്ലേ? ഏ? അല്ലേ? ആ.
അയ്യോ, അച്ഛന്റെ കുട്ടിയാ പാരാ? ഏ, നെക്കും കടിക്കണട്ടാ.
നഖം കടിക്കരുത്. കല്ലൂസേ, കല്ലൂസേ, ഞാനും എന്റെ ഏട്ടനും കൂടിയിട്ടുണ്ടല്ലോ. ഞാനും എന്റെ ഏട്ടനും കൂടിയിട്ടേ പാർക്കേ പോവൂലോ.
അയ്യോ, പാട്ട് പോലോ.
ഇല്ലില്ല, കല്ലുവിനെ പാർക്കേ കൊണ്ടുപോയില്ല. കല്ലുവിനെ പാർക്കേ കൊണ്ടുപോകണ ഏട്ടാ?
കൊണ്ടുപോണോ കല്ലോ?
കൊണ്ടുപോണോ?
ആ.
ഏ? കല്ലുവിനെ പാർക്കേ കൊണ്ടുപോണോ? ഏ? ഏ? കൊണ്ടുപോണോ? അന്നുവെച്ചാ ഒരു ഉമ്മതായോ? അച്ഛനല്ല, അമ്മയാണ് കൊണ്ടുപോണത്.
അച്ഛക്കുട്ടിയല്ലേ? ഏ, അച്ഛക്കുട്ടിയല്ലേ കല്ലോ?
അച്ഛക്കുട്ടിയാ?
അച്ഛ.
ഞാൻ ചീവി പിന്നെ പിന്നെ
TV അല്ല, അമ്മയാണ് പാർക്കിൽ പോണത്. അപ്പൊ അമ്മയാണ് കൊണ്ടുപോളോ. അമ്മേരെ കുട്ടിയാരാ അപ്പോ?
നൂനു.
ന്യൂനുവാ? എന്റെ കുട്ടി കല്ലുവാണ്.
ആ ആ
അല്ല.
ആ.
അച്ഛ ചുറ്റിയല്ലോ.
ആ അച്ഛ ചുട്ടി കല്ലു. ആ അച്ഛൻ്റെ ചുട്ടി കല്ലു അല്ലേ? ഓ
തീലി തുണ്ടു.
ഏ ആ എങ്ങനെ കൊണ്ട് വണ്ടിയിൽ കൊണ്ടുപോകും. പിന്നെ
അമ്മിയ തുണ്ടു.
ആരെ?
അമ്മിയ.
അൽമീറ.
ആ അൽമീറയിൽ കൊണ്ടുപോകും, അൽമീറയിൽ കൊണ്ടുപോകും, ആ അൽമീറയിൽ കൊണ്ടുപോകും.
ആ, അൽമീറ മാളില് കൊണ്ടുപോകും.
പിന്നെ ആ ആ മിഠായി വാങ്ങാൻ
പിച്ചായി നാനപ്പൂ.
മിഠായി വാങ്ങാൻ പോവും.
പോവും,
മണ്ണിൽ നാനപ്പൂ.
ആ മരുന്ന് വാങ്ങാൻ പോവും.
മരുന്ന് വാങ്ങാൻ പോകുന്നു. ആ, അൽമീറയിൽ മരുന്ന് വാങ്ങാൻ.
പിന്നെ ആ
ആ,
രാജ
കഴിക്കാൻ പോവും. ആ.
ആ
പിന്നെ
പിന്നെ പിന്നെ എന്തുട്ടാ ചിന്തിക്കുന്നുണ്ട് ആള്.
ആ.
എന്തുട്ടാ പിന്നെ?
ഒന്നും വേണ്ട.
ഏയ്, പിന്നൊന്നും വേണ്ട അച്ഛാ.
വേറൊന്നും വേണ്ടേ? ആ പിന്നെ ഒന്നും വേണ്ട, മതിയില്ലേ?
ആ, അമ്മേനെ കൊണ്ടുപോവോ?
ഇല്ല.
ആ അമ്മേനെ ഉണ്ടാവില്ല.
അമ്മേനെ കൊണ്ടുപോടാ.
അച്ഛ അച്ഛ
ഏട്ടാ പിടിക്ക്,
അച്ഛ ചുട്ടി കല്ലു.
തല്ലു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിന്മേൽ കയറുന്ന വീഴും.
ഇങ്ങോട്ട് വാ. അതിന്റെ മേലെ കയറണ്ട പൊന്നുവാ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇവിടെ ഇവിടെ. ആ
വീഴും വീഴും. ആ, അപ്പൊ അമ്മയ്ക്ക് ആരും ഇല്ല അല്ലേ? ഏ, അമ്മയ്ക്ക് ആരും ഇല്ല. അമ്മയുടെ ഫ്രണ്ട് അല്ലേ കല്ലു? ഏ,
ബോത്തല്ല.
പൊട്ടല്ലല്ലോ? ഏ, അമ്മയുടെ ഫ്രണ്ട് അല്ലേ? ഏ, അല്ലേ? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ അമ്മയ്ക്ക്?
അമ്മ പാച്ച് പോണണ്ട.
അമ്മ പാർക്കിൽ പോണുണ്ട്.
അമ്മ പാർക്ക് പോണ്ടാന്ന് പോണ്ടെന്ന്.
പോണുണ്ടോന്ന്?
അതെ
ആ, അമ്മ പാർക്കിൽ പോണുണ്ട്.
അച്ഛ പാച്ച് പോണണ്ട.
ആ, അച്ഛനും പാർക്കിൽ പോണുണ്ട്.
ഉണ്ടാ
അയ്യോ അയ്യോ പാച്ച് പോണണ്ട.
കല്ല് പാർക്കിൽ പോണ്ടാ?
കല്ലു പാർക്കിൽ പോണുണ്ടാ?
അഞ്ചുട്ട പാട്ടില് പോണണ്ട.
ആ
നന്ദു.
ആ നണ്ടു നണ്ടു നണ്ടു.
ആ, നന്ദു പാർക്കിൽ പോണുണ്ട്. ആ,
മര.
അമ്മ
അപ്പൊ പാർക്കിൽ പോവല്ലേ നമുക്ക്? ഏ, അമ്മേനായിട്ട് കൂട്ടല്ലേ?
അയ്യോ.
ഏ, ആര് കുട്ടിയാപ്പോ പറയ്?
അച്ഛ ചുറ്റി.
ആര് കുട്ടിയാന്ന് പറയേ? ആര് കുട്ടിയാ? ഏ, ആര് കുട്ടിയാ?
കല്ലൂസേ അമ്മക്ക് സമാധാനം ആയിക്കോട്ടെ, ഒന്ന് പറഞ്ഞു കൊടുത്തേ ആരാ കുട്ടിയത്?
ആര് കുട്ടിയാടാ? കല്ലോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കല്ലുവോ? കല്ലൂസേ ഇവിടെ കല്ലോ.
അമ്മ ഒരു സാധനം തരാം, വാ വാ, അമ്മ ഒരു സാധനം തരാം.
ആ ആ ആ
അയ്യയ്യോ, ബാഗിൽ നിന്ന് പാമ്പേഴ്സ് ഒക്കെ എടുക്കണം.
കല്ലോ. കല്ലോ ആരാ കുട്ടിയെ പറഞ്ഞു കൊടുത്തേ?
അല്ലയോ, ആരെ കുട്ടിയാന്ന് പറഞ്ഞ്, ആരെ കുട്ടിയാന്ന് പറ.
അമ്മ ചുറ്റി.
ആ അമ്മ ചുട്ടി കല്ലു.
പിന്നെ പിന്നെ
പിന്നെ
അച്ഛ ചുറ്റി അല്ല.
ആ അച്ഛ ചുട്ടിയല്ലേ മാറ്റിയാ?
അല്ലാന്ന്.
അവസരവാദി അവസരവാദി എന്ന് പറയുന്നത് കേട്ടാ. എല്ലാരും ഏ ആ
അതെ, എന്റെ അടുത്ത്
അപ്പൊ ഇപ്പൊ കല്ലുകുട്ടിയായ? ഇപ്പൊ അമ്മക്കുട്ടിയായാ? ഏ?
ഇനി അമ്മക്കുട്ടിയാണ്.
അമ്മക്കുട്ടിയായാ? ഏ, ഇപ്പൊ അമ്മക്കുട്ടിയാ?
ഇപ്പൊ അമ്മക്കുട്ടിയാണ്.
ആണോ കല്ലോ? അപ്പൊ അച്ചക്കുട്ടി ആരാ?
നൂനു.
അച്ചക്കുട്ടി നൂനായാ? എടാ, അതെന്തിങ്ങനെ?
ഇതാണ് എന്റെ കുട്ടി. എന്റെ കുട്ടിയുടെ പേര് ഞാൻ മാറ്റാൻ പോവാ. ഓന്ത് കല്ലു.
പച്ചിത്തല്ലു.
ഏ?
പച്ചിത്തല്ലു.
നമസ്തിക്കല്ലു അല്ലേ?
നമസ്തിക്കല്ലു, ആ, ആ,
ആ, ഓന്ത് കല്ലു അല്ല, നമസ്വിക്കല്ലു ആണ്. അതെ, നമസ്വിക്കല്ലു കേട്ടാ.
അപ്പൊ അച്ചക്കുട്ടി ആരാ കല്ലോ?
അച്ചക്കുട്ടി ആരാ?
നൂനു.
നൂനു.
നൂനു ആണ് കേട്ടാ. ആ, കഴിഞ്ഞു കഴിഞ്ഞു. മതി.
അച്ഛനെ അമ്മേനെ ഇഷ്ടോ? അച്ഛനെ അമ്മേനെ ഇഷ്ടോ?
അച്ഛ.
അച്ഛ.
അല്ല, അച്ഛ അച്ഛ ഇട്ടില്ല.
അച്ഛനെ ഇഷ്ടല്ലേ? അപ്പൊ അച്ചക്കുട്ടി ആരാ?
നൂനു.
നൂനു.
അയ്യോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ബൈ പറയ്.
ബൈ.
എന്താണ് പറ്റിച്ചില്ലേ?